ഹലോ, ഇന്നലെ ഞായറാഴ്ച പള്ളി പോയി വന്നപ്പോഴത്തേനെ നല്ല വെയിൽ കൊണ്ടിട്ടാണ് വന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മൈഗ്രെയിനും തലപൊക്കി. അതുകൊണ്ട് പള്ളി കഴിഞ്ഞ് വന്ന പാടെ മൈഗ്രെയിൻ ബാൻഡ് എടുത്ത് തലയിലിട്ട് ഞാൻ നല്ലൊരു ഉറക്കമുറങ്ങി. അതുകൊണ്ട് എന്താ, അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ കിടന്നാലും എപ്പോൾ കിടന്നാലും പോത്ത് പോലെ കിടന്ന് ഉറങ്ങിയിരുന്ന ഞാൻ ഇപ്പം എന്താ, ഉച്ചയ്ക്ക് ഇറങ്ങിയാൽ രാത്രി ഉറങ്ങാൻ പറ്റൂല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താ, ഞായറാഴ്ച രാത്രി എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നതിന് ശേഷമാണ് ഒന്ന് ഉറങ്ങി കിട്ടിയത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞായറാഴ്ച രാത്രി ഉറങ്ങാൻ വൈകിയതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച രാവിലെ എഴുന്നേൽക്കാനും നല്ല പോലെ നേരം വൈകി. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ജിമ്മ് സ്കിപ്പാക്കേണ്ടി വന്നു. ബാക്കി പണികളിലേക്കും കടന്നു. ഇക്കഴിഞ്ഞ ബർത്ത്ഡേക്ക് ആൻസംബ്ര എനിക്കൊരു ഗിംബൽ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ? ആ ഒരു ഗിംബൽ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. സംഭവം തരക്കേടില്ല, നമ്മൾ പോകുന്നിടത്തേക്കൊക്കെ തന്നെ വന്നോളൂ. പക്ഷേ ഈ സംഭവം യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴുണ്ടല്ലോ ഞാൻ എന്തോ ഭയങ്കര സിസ്റ്റമാറ്റിക്കായി. ഇത് എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് ആരും എന്നെ ഫോളോ ചെയ്യുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്ന് നാല് ഷോട്ട് എടുത്തപ്പോഴത്തേനും ഞാനൊന്ന് യൂസ്ഡ് ആയി വന്നു. പക്ഷെ കുറച്ചും കൂടെ യൂസ്ഡ് ആവാണ്ട് കേട്ടോ. ദാ ഇതാണ് സംഭവം. D J D J I കോസ്മോൻ്റെ ഗിംബലാണ്. Already രാവിലെ ഞാൻ എഴുന്നേൽക്കാൻ നേരം വൈകിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ കൂടെ ഈ വീഡിയോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒന്നും കൂടി ഞാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ടെൻ ടു സെവൻ ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ ഇപ്പോഴേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഇത്രയും മോഡുണ്ടല്ലോ. ഇങ്ങനെ ലേറ്റ് ആവുന്ന ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മ്യൂസിലിയോ കോൺഫ്ലെക്സോ അങ്ങനെ എന്തെങ്കിലും മേടിച്ച് വെക്കാറുണ്ട് കേട്ടോ. അതാകുമ്പോൾ ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആവും ചെയ്യും, നട്ട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡിയിലേക്ക് കയറുകയും ചെയ്യും. ഇന്നത്തെ ലഞ്ച് ആൻസമ്രോൻ്റെ വകയായിരുന്നു കേട്ടോ. നല്ല സ്പെഷ്യൽ അടിപൊളി എഗ് റൈസ് ആയിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, എന്തോ ഒരു വൃത്തികെട്ട ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് രാവിലെ തുടങ്ങിയ ഓട്ടം ഞാൻ ഡ്യൂട്ടി കഴിയുന്ന വരെ ഓട്ടമായിരുന്നു. നല്ല ഹെക്റ്റിക്കായിരുന്നു ഇന്നത്തെ ഡ്യൂട്ടി.